ടൂറ് വല്ല ചായ ഉണ്ടാക്കണം മക്കളെ. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും EVENING KING എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ടൂറിൻ്റെ ദിവസമാണ്. അപ്പം പിന്നെ ചായ ഉണ്ടാക്കണം. അവിടെ ചായ ഉണ്ടാക്കി കഴിഞ്ഞു. ഞാൻ എല്ലാവരും ബസ് കയറിയാണ്. ബസ് കയറ്റുള്ള പരിപാടിയാണ്. ഏതായാലും 5 ടു 10-നോട് പോകും ഇവിടുന്ന്.
ഇൻഷാല്ലാ.
ഇവിടെ പുറത്ത് കയറാം ഇൻഷാ അള്ളാ. ഓളൊക്കെ
ഇന്ന് ഈവനിങ് ലീവാണ് പറഞ്ഞാളി.
അപ്പം ഈവനിങ് ലീവാട്ടോ, അവിടെ തുറക്കൂല. ഇന്ന് ടൂറിലാണ്. അപ്പം രാത്രി വൈകിട്ടേ വരുള്ളൂ കേട്ടോ. ബാക്കി അടുത്ത് കാണാം ഇൻഷാ അള്ളാ. രാത്രി കാണാം നമുക്ക്. അപ്പോൾ ടൂറ് പോകാനുള്ള ബസ്സിലെല്ലാവരും കയറി സെറ്റ് ആക്കണം കേട്ടോ. എല്ലാ സീറ്റൊക്കെ ക്ലിയർ ആക്കി പോകാൻ നിൽക്കുകയാണ്.
ഇപ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു.
പാടും പുള്ളിക്കുയിലും പാടില്ലമത് പത്തര മാറ്റിയ ബീബിന ബദറല മുഴുവൻ ബദറിനൂറിൻ മതുകളുദിട്ടുയരുമ്പോൾ മഹിള മധുരിമ മധുഗണമെല്ലാം മഴമയ്യാഴിപ്പോയി.
അവിടെ ചായ അടിച്ചാണ്ട് ഒരു നല്ല ഒഴിഞ്ഞ സ്ഥലം കിട്ടിയപ്പോൾ അവിടെ നിർത്തിക്കാണ്. എല്ലാവരും പൊറാട്ടയും നൂൽപുട്ടും പത്തിരി അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചായ ചെല്ലാഞ്ഞാലേ ഒരു ഇടങ്ങേറാ.
ചായ കുടിക്ക്, കുട്ടികൾക്ക് കുറച്ച്
ക്യാമറമൊക്കെയാണ്.
ആ അയ്യോ, ഒരാൾ വാങ്ങാണി.
വരൂ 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 വരൂ.
കൊടുത്താ.
അവിടെ ഇരുന്നോ?
ഫോട്ടോ കണ്ടിയേ.
അങ്ങനെ ചായ കുടിച്ചാണ്ട് നല്ല റാഹത്തിൽ പോയത് പിന്നെ മെട്രോ കയറാനാണ്. മെട്രോനവിടെ പോയപ്പോൾ ഒരു ബുദ്ധിമുട്ടില്ലാതെ ഞങ്ങൾക്ക് മെട്രോയിൽ കയറാൻ കഴിഞ്ഞു.
ഇവിടെ ഇരിക്കണം, ഇവിടെ ഇരിക്ക്, ഇവിടെ. അപ്പൊ ഇത് നീച്ചോണ്ട്.
അവിടെ നിൽക്കേണ്ട ആവശ്യം. ഇപ്പോൾ ഇത് ഒന്നാമത്തെ സ്റ്റേഷൻ, അഞ്ചാമത്തിലും
ആയിക്കോട്ടെ.
അപ്പോൾ നമ്മൾ പാലസിലെത്തിയിട്ടുണ്ടോ? ലാസ്റ്റ് നമ്മൾ ഇവിടെ എത്തിയത്. ഇനിയിപ്പോൾ വേറെ സ്ഥലത്തേക്ക് പോകാണ്ട് ഇനി ഊണ് കഴിച്ചിട്ടേ പോവുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. ഈ ബാക്കിയുള്ളതൊക്കെ ഞാൻ അടുത്തതിൽ കാണിക്കാം. ഒക്കെപ്പാടതിൽ നമ്മൾ കവർ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഇവിടെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൻ അമർത്തുക, ഓൾമ അമർത്തുക. ഓക്കെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
നല്ല വെയിലാണിപ്പോൾ, നല്ല വെയിലത്താണ് എത്തിയത്. കാരണം മെട്രോയിൽ കയറിയപ്പോൾ നേരം വൈകി, ഇങ്ങോട്ട് എത്തിയപ്പോൾ വെയിലായി. ഇനി ഇത് കഴിഞ്ഞ് ഉടനെ ഭക്ഷണം കഴിച്ചാണ് പിന്നെ മറ്റു സ്ഥലങ്ങൾ പോകാണ്ട്, ബോട്ട് സർവീസിന് പോകാണ്ട് അതിന് പോകും. അപ്പോൾ അടുത്ത വീഡിയോയിൽ അത് കാണിക്കാം കേട്ടോ. ഓക്കെ.
അത് വേക്കലതാ.